ഹായ് മക്കളെ, Saji's Malayalam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നൊരല്പം സിനിമാ കാര്യമായാലോ? നമ്മൾ കുറേ ദിവസമായിട്ട് padashudhi യും മറ്റുള്ള കാര്യങ്ങളും അല്ലേ സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കൊരല്പം സിനിമാ വിശേഷങ്ങളാവാം. മലയാള സാഹിത്യത്തിൽ നിന്നും കടം കൊണ്ടിട്ടുള്ള കഥാതന്തുക്കൾ സിനിമയിലേക്ക് വന്നത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ആദ്യം തന്നെ നമ്മളെ ഏവരെയും ഒരു കാലഘട്ടത്തിൽ, എൻ്റെയൊക്കെ ഒരു ടീനേജ് കാലഘട്ടത്തിൽ ഏവരെയും ആകർഷ ആകർഷിച്ച സിനിമയായിരുന്നു thoovanathumbikal. മണ്ണാറത്തൊടിയിലെ ജയകൃഷ്ണനും രാധയും ക്ലാരയും ഒക്കെ ഇന്നും പുതിയ തലമുറയ്ക്കും ഒട്ടും അന്യമല്ല. ഇത് padmarajan ന്റെ, ഏവരും ഏറെ ഇഷ്ടത്തോടെ പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന padmarajan ന്റെ ഉദകപോള എന്ന നോവലിൻ്റെ സിനിമാവിഷ്കാരമായിരുന്നു thoovanathumbikal. ഇനി മറ്റൊന്ന്, മാധവിക്കുട്ടിയുടെ പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാകാരി എന്ന് തന്നെ പറയാം, മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന നോവലിൻ്റെ സിനിമാവിഷ്കാരമായിരുന്നു മഴ എന്നത്. ഇനിയോ ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിച്ച, എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്തൊരു കഥാതന്തുവായിരുന്നു എം ടിയുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയുടെ സിനിമാവിഷ്കാരമായിട്ട് വന്ന നിർമാല്യം. അതിന് പി ജെ ആന്റണി സാറിന് ദേശീയ അവാർഡ് കിട്ടുകയുണ്ടായി. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എം ടിയുടെ തന്നെ തിരക്കഥയിൽ ഒരു നാല് സിനിമകൾ പിറന്നിട്ടുണ്ട്. കൃതിയിൽ നിന്ന് സിനിമയിലേക്ക് വന്നതല്ല. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം. അത് എം ടിയുടെ തിരക്കഥയിൽ പിറന്ന സിനിമകളാണ്. ഇനി സിനിമയായത് എം മുകുന്ദന്റെ ദൈവത്തിന്റെ വികൃതികൾ എന്ന നോവൽ അതേ പേരിൽ തന്നെ സിനിമയായി. പിന്നെയോ പമ്മൻ എഴുതിയ നോവലാണ് ചട്ടക്കാരി. അത് അതേ പേരിൽ തന്നെ ചട്ടക്കാരി എന്ന പേരിൽ തന്നെ സിനിമയായി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ മതിലുകൾ എന്ന എന്ന പേരിൽ തന്നെ സിനിമയായി. അതിലെ നാരായണി എന്ന കഥാപാത്രത്തെ അല്ലെ, ശബ്ദം കൊണ്ട് മാത്രം നമ്മൾ കണ്ടറിഞ്ഞ നാരായണി. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇത് മാത്രമല്ല, നീലവെളിച്ചം എന്ന കൃതിയാണ് എന്തായി മാറിയത്? ഭാർഗവി നിലയം എന്ന സിനിമയായത്. എം ടി വാസുദേവൻ നായരുടെ പള്ളിവാളും കാൽച്ചിലമ്പും നമ്മൾ പറഞ്ഞു, അതാണ് നിർമാല്യം എന്ന പേരിൽ സിനിമയായിരുന്നത്. ഇനി തകഴിയുടെ ചെമ്മീനാണ് ചെമ്മീൻ എന്ന പേരിൽ സിനിമയായത്. അത് നമ്മളേറെ ശ്രദ്ധിക്കപ്പെട്ടതാണ് അല്ലെ, കറുത്തമ്മയും പരീക്കുട്ടിയും ഒക്കെ. ഇനി ഇതിന് കടപ്പുറം അല്ലെങ്കിൽ ലൊക്കേഷനായ കടപ്പുറം എന്ന് പറയുന്നത് ആലപ്പുഴയിലെ പുറക്കാട് കടപ്പുറമാണ്. പക്ഷേ അത് നോവലിൻ്റെ ലൊക്കേഷനാണ്. നോവലിൽ പറയുന്നത് ആലപ്പുഴയിലെ പുറക്കാട് കടപ്പുറമാണ്. പക്ഷെ സിനിമയ്ക്ക് ലൊക്കേഷനായത് trissur നാട്ടിക കടപ്പുറമാണ്. ഇത്തരത്തിൽ മലയാള നോവലുകളിൽ നിന്ന് സിനിമയിലേക്ക് വരപ്പെട്ടതാണ് ബാല്യകാല സഖി. ബാല്യകാല സഖി എന്ന പേരിൽ തന്നെ എന്തായി? ആ സിനിമയായി മാറി. അപ്പോൾ അത്തരത്തിൽ ഇനിയും സിനിമാ വിശേഷങ്ങളുമായി മലയാള സാഹിത്യത്തിൽ നിന്നും കടം കൊള്ളുന്ന സി കഥാതന്തുക്കൾ സിനിമയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും പേരുമാറ്റമുണ്ടോ, അത് അതേ പേരിൽ തന്നെയാണോ ചിത്രീകരിച്ചതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. നന്ദി.